ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ RathaSaptami ദിവസം. മാഘമാസത്തിലെ ശുക്ലപക്ഷ സപ്തമിയിൽ ആഘോഷിക്കുന്ന സൂര്യദേവന്റെ ജന്മദിനമായിട്ട് പറയപ്പെടുന്ന ഒന്നാണ് ഈ RathaSaptami എന്ന് പറയുന്നത്. ശീതകാലം അവസാനിച്ച് വസന്തകാലം ആരംഭിക്കുന്നതിന് സൂചിപ്പിക്കുന്ന ഈ ഒരു ദിവസം കൂടിയാണ്. SuryaBhagavan തൻ്റെ ഏഴ് കുതിരകളെ പൂട്ടി രഥത്തിൽ ഭൂമിയിലേക്ക് വരുന്നു എന്നാണ് ഈ ഒരു ദിവസത്തിൻ്റെ വിശ്വാസമായിട്ട് പറയപ്പെടുന്നത്. ഇതുമാത്രമല്ല, ഈ ദിവസത്തെ SuryaJayanti എന്നും പറയുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, നാളെ ഞായറാഴ്ച ദിവസം കൂടിയാണ്. SuryaBhagavan ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസമാണ്. എല്ലാ ദേവീ ദേവന്മാർക്കും ഓരോ ദിവസം പ്രത്യേകതകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ കാളിദേവിക്കും അതുപോലെ തന്നെ മുരുക ഭഗവാനും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. വെള്ളിയാഴ്ച ശുക്രഭഗവാനും മഹാലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിനമാണ്. ബുധൻ, വ്യാഴം എന്നിവ നമ്മുടെ മഹാവിഷ്ണു ദേവന് പ്രിയപ്പെട്ടതാണ്. തിങ്കളാഴ്ച ശിവഭഗവാന് പ്രിയപ്പെട്ടതാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഞായറാഴ്ച SuryaBhagavan ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ ഒരു ദിവസത്തിലാണ് ഇപ്രാവശ്യം RathaSaptami വന്നിരിക്കുന്നത്. RathaSaptami, അചലസപ്തമി, MaghaSaptami, SuryaJayanti എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. അതുമാത്രമല്ല, സൂര്യദേവനെ ആരാധിക്കുന്നതോടൊപ്പം പുണ്യനദികളിൽ കുളിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതും ശുഭമാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അതിന് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്കും വേണ്ടിയുള്ള പരിഹാര മാർഗങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. എന്താണ് എന്ന് നമുക്ക് കാണാം. അതുമാത്രമല്ല, നാളെ നമ്മൾ SuryaBhagavan വഴിപാടു ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. പ്രധാനമായും SuryaBhagavan RathaSaptami ദിവസമല്ലാതെ എപ്പോഴും നമ്മൾ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതുമാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കും. കൂടാതെ തന്നെ നമുക്ക് സന്താനങ്ങളുടെ ഉയർച്ചയും ഭാഗ്യവും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. ശരി, നമ്മൾ ഇനി ഇതിനെക്കുറിച്ചെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നാളെ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? RathaSaptami നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിക്കണം. അങ്ങനെ നിങ്ങൾക്ക് കുളിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും കൈയും മുഖവും കഴുകി രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്ത് ഞാനിവിടെ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ ചെയ്തിരിക്കണം. കാരണം നമ്മൾ നാളെ സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുന്നത് എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നു. രഥസപ്തമിയെ ആരോഗ്യ സപ്തമി എന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ദാനങ്ങൾക്കും പുണ്യപ്രവർത്തികൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമായിട്ടാണ് ഈ ഒരു ദിവസത്തെ കരുതപ്പെടുന്നത്. രേവതി നക്ഷത്രവും ചേർന്ന് വരുന്ന ഒരു ദിവസമാണ്. ഇത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. ഈ ദിവസത്തിൽ നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നേരെ നമ്മൾ SuryaBhagavan പ്രാർത്ഥിക്കുക.
അതായത് നമ്മുടെ വീടിന് ടെറസിൽ നിന്നാലേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ പോകാം. ഇനി അഥവാ വീടിന് വെളിയിൽ നിന്നാൽ കാണുമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എവിടെയാണോ നമുക്ക് SuryaBhagavanനെ കാണുവാൻ സാധിക്കുന്നത് അവിടെ പോയി നിന്നുകൊണ്ട് ഒരു ശുദ്ധമായ പാത്രത്തിൽ മുഴുവനായിട്ടും ശുദ്ധജലമെടുത്ത് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ നുള്ളു കല്ലുപ്പും എടുത്തിട്ട് ആ ജലമെടുത്ത് നമുക്ക് SuryaBhagavanന്റെ നേർക്ക് പിടിച്ചുകൊണ്ട് SuryaBhagavanനെ നമസ്കരിക്കണം. SuryaBhagavanനെ നമസ്കരിച്ചതിനു ശേഷം ആ ജലം നമ്മൾ മൂന്ന് പ്രാവശ്യം SuryaBhagavanന് ആരത്തി രീതിയിൽ നമ്മൾ കാണിച്ചതിനു ശേഷം ആ ജലം പതുക്കെ, പെട്ടെന്നൊഴിക്കരുത്, വളരെ പതുക്കെ താഴെ ഭൂമിയിലേക്ക് ഒഴുക്കി വിടാം. പിന്നീട് നമ്മുടെ കൈകളിലുള്ള ആ പാത്രം താഴെ വെച്ചതിനു ശേഷം ഇരു കൈയും കൂപ്പി ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുക. നിങ്ങൾക്ക് ആദ്യത്തെ ഹൃദയം ജപിക്കാൻ അറിയും എന്നുണ്ടെങ്കിൽ അത് ചൊല്ലാം. അതുപോലെ തന്നെ SuryaBhagavanന്റെ ഗായത്രി മന്ത്രമുണ്ട്. ഓം ആദിത്യായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത് എന്നുള്ള ആ മന്ത്രം ജപിക്കാൻ അറിയുമെന്നുണ്ടെങ്കിൽ അത് ജപിക്കാം. ഇനി അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല മാം, ഞങ്ങൾക്ക് സമയമില്ല, എന്തെങ്കിലും വേറെ തിരക്കുകളുണ്ട് എന്ന് പറയുന്നവരും ഒരുപാട് പേരുണ്ടാകുമല്ലോ. അങ്ങനെയുള്ളവരാണെങ്കിൽ ഓം ആദിത്യായ നമ, ഓം ആദിത്യായ നമ, ഓം ആദിത്യായ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ തുടർച്ചയായിട്ട് ചൊല്ലാവുന്നതാണ്. SuryaBhagavanന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഓം ആദിത്യായ നമ എന്നുള്ള ഈ മന്ത്രം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ തുടർച്ചയായി ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മൾ വീണ്ടും SuryaBhagavanനെ നമസ്കാരം ചെയ്തതിനു ശേഷം, അതായത് തല കുനിഞ്ഞ് വണങ്ങിയതിനു ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വന്ന് ദീപം തെളിയിച്ച് മഹാവിഷ്ണുവിൻ്റെ മന്ത്രം ജപിക്കാം. മഹാവിഷ്ണുവിൻ്റെ മന്ത്രം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇനി അതൊന്നും അറിയില്ലെങ്കിൽ ഓം നമോ നാരായണ, ഓം ശ്രീകൃഷ്ണായ നമ, ഓം ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രങ്ങളെല്ലാം നമുക്ക് ചൊല്ലാവുന്നതാണ്. കാരണം സൂര്യനാരായണ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിനമാണ് നാളെ. ഈ ഭാഗങ്ങളിലെല്ലാം, അതായത് നമ്മൾ നോർത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ തമിഴ്നാടുകളിലുമെല്ലാം നാളെ വെള്ള എരുക്കിൻ്റെ ഇല, ആ ഒരു ഏഴ് ഇലയെടുത്ത് അത് നമ്മൾ സാധാരണ പണ്ട് കാലങ്ങളിലെല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ഇലയെടുത്ത് ഓരോ പുണ്യ തീർത്ഥങ്ങളിൽ പോയി കുളിച്ചു വരികയാണ് പതിവ്. പക്ഷേ ഇപ്പോഴെല്ലാം പുണ്യതീർത്ഥങ്ങളിൽ നമ്മൾ തേടിപ്പോകാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഏഴ് ഇലയും ഒരുമിച്ച് വെച്ച് അതിന് മുകളിൽ കുറച്ച് അക്ഷത, പച്ചരിയും മഞ്ഞളും നെയ്യും കലർത്തിയ ആ അക്ഷതയും അതുപോലെ തന്നെ ഒരു പിഞ്ചളവിന് നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുങ്കുമവും വെച്ച് അത് നമ്മുടെ തലയുടെ നെറുകയിൽ വെച്ചതിനു ശേഷം ഓം സൂര്യനാരായണായ നമ, ഓം സൂര്യനാരായണായ നമ, ഓം സൂര്യനാരായണായ നമ എന്ന് ഏഴ് പ്രാവശ്യം ജപിച്ച് അതിൻ്റെ മുകളിൽ, ആ ഇലയുടെ മുകളിൽ നമ്മുടെ തലയോട് ചേർത്ത് വെള്ളമൊഴിക്കുന്ന ശീലമാണ് ഇപ്പോൾ എല്ലാവരും ചെയ്തു വരുന്നത്.
ഏഴ് ജന്മത്തിലെ പാപങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഒരു വെള്ളരിക്കിൻ്റെ ഇല വെച്ച് കുളിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സൂര്യഭഗവാനെ വഴിപാട് ചെയ്യുന്നത് മുഖാന്തരവും നമുക്ക് ഈ പാപകർമ്മ ഫലങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. നമ്മൾ എന്ത് സങ്കല്പിച്ചുകൊണ്ടാണോ ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുന്നത് ആ സങ്കല്പം ഒരുപാട് ദിവസമൊന്നും വലിച്ചു പോകാതെ പെട്ടെന്ന് നിറവേറി കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്യുന്ന ഒരു ശീലങ്ങളും ഒരുപാട് പേർക്കുണ്ട്. ഇനി അതിനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗംഗാ തീർത്ഥമുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഗംഗാജലം കലർത്തി കുളിക്കാം. അതുപോലെ തന്നെ സൂര്യകവചം പാരായണം ചെയ്യാം, സൂര്യസ്തോത്രം ജപിക്കാം, അല്ലെങ്കിൽ സൂര്യഭഗവാന്റെ ബീജമന്ത്രം ചൊല്ലാം. ഇനി അതുപോലെ തന്നെ സൂര്യദേവന് വിളക്ക് ദാനം ചെയ്യുന്നതും ഐശ്വര്യപ്രധാനമാണ് എന്നാണ് പറയുന്നത്. ഈ ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് സൂര്യഭഗവാനെ വഴിപാട് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. അവർ ഈ ദിവസങ്ങളിൽ ഉപ്പും എണ്ണയും ഒന്നും കഴിക്കാതെ ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ജപിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. ആ ഒരു ദിവസത്തിൻ്റെ വ്രതം എന്ന് പറയുന്നത് പൂർത്തിയാക്കുന്നതായിരിക്കും. ഇനി വേദങ്ങളിലും ജ്യോതിഷപ്രകാരവും ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് എന്താണ്? വേദപ്രകാരം രഥസപ്തമി ദിവസത്തിൽ ഉപ്പ് കഴിക്കരുത് എന്നാണ് പറയുന്നത്. ഈ ദിവസം ഉപ്പ് ദാനം ചെയ്യുന്നത് മഹാലക്ഷ്മി ദേവിയുടെയും അതുപോലെ തന്നെ സൂര്യഭഗവാന്റെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും, ഐശ്വര്യം വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജ്യോതിഷപ്രകാരം അചലസപ്തമി നാളിൽ പശുവിന് ശർക്കര തീറ്റ കൊടുക്കുന്നത് മംഗളകരമായിട്ട് കാണപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കഴിവതും ഈ ദിവസത്തിൽ മത്സ്യ മാംസങ്ങൾ ഒഴിവാക്കുക, ശുദ്ധമായി ഇരിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. ഇനി നമ്മളിൽ പലർക്കും ഇതൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർ ഒന്നും വേണ്ട, രാവിലെ നിങ്ങൾ കയ്യും മുഖവും കഴുകിയതിനു ശേഷം നേരെ നമ്മുടെ സൂര്യഭഗവാനെ നോക്കി ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രങ്ങൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ നമ്മുടെ ജോലികൾ നോക്കാം. പക്ഷേ വ്രതമനുഷ്ഠിക്കുന്നതും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുമെല്ലാം പെട്ടെന്ന് ഫലം തരുന്നവയാണെങ്കിൽ പോലും പലർക്കും പല സാഹചര്യങ്ങൾ കാരണം അതെല്ലാം തന്നെ ഫോളോ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മൾ ഓം ആദിത്യായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യപ്രചോദയത് എന്നുള്ള മന്ത്രമോ, അതും അല്ലെങ്കിൽ ഓം ആദിത്യായ നമ എന്നുള്ള മന്ത്രമോ, അതും അല്ലെങ്കിൽ ഓം സൂര്യനാരായണായ നമ, ഓം സൂര്യനാരായണായ നമ എന്നുള്ള മന്ത്രമോ ജപിക്കാവുന്നതാണ്. അപ്പോൾ നാളെ രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള ഈ സമയത്ത് ചൊല്ലുക. ഇനി അഥവാ നമ്മളിൽ ചിലരെങ്കിലും വൈകി എഴുന്നേറ്റ് പോയി എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റതും കയ്യും മുഖവും കഴുകി സൂര്യഭഗവാനെ കാണുവാനായിട്ട്, അത് രാവിലെ പത്ത് മണിക്കുള്ളിലെങ്കിലും സൂര്യഭഗവാനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചു വരിക. ഇതും വളരെ നല്ലതാണ്. പക്ഷേ നാളെ ഒരൊറ്റ ദിവസമെങ്കിലും കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഞാനിവിടെ പറഞ്ഞ ഈ ഒരു പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക.
ഞാനിവിടെ ഈ കാര്യം.
തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ SuryaBhagavan നിറവേറ്റി തരും. അതുമാത്രമല്ല, മഹാവിഷ്ണുദേവൻ്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാട് രീതികൾ, അതുപോലെ തന്നെ മന്ത്രജപങ്ങൾ, മാത്രമല്ല ഭഗവാനെക്കുറിച്ചുള്ള തിരുകഥകൾ, തിരുനാമങ്ങൾ, താന്ത്രികങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ എന്നിവയെക്കുറിച്ചുമെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Athmeekam എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.